ഹായ് ഗൈസ്, നമ്മൾ Beevi Ki Maqbharaയുടെ നൈറ്റ് വ്യൂ കാണാനാണ് ഈ സമയത്ത് ഇവിടെ എത്തിയിരിക്കുന്നത്. പകലുള്ള ദൃശ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിരുന്നു. ഇതൊരു അടിപൊളി കാഴ്ചയായിരിക്കും. കാരണം പകലെങ്ങനെയാണോ അതിന് വിഭിന്നമായിട്ടാണ് നമ്മൾ രാത്രി കാഴ്ച കാണുന്നത്. നമുക്ക് കാണേണ്ട ഭാഗങ്ങളൊക്കെ വളരെ ലൈറ്റപ്പൊക്കെ ചെയ്ത് നല്ലൊരു വിഷ്വൽ ബ്യൂട്ടി ആയിട്ട് Beevi Ki Maqbhara ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു. നമ്മൾ യഥാക്രമം നേരത്തെ ചെന്ന പോലെ തന്നെ ടിക്കറ്റ് സെൻറ്റർ കാണിക്കുന്നു, കൂടാതെ സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ ഭാഗങ്ങൾ കാണിക്കുന്നു. പിന്നെ ഇത് കൂടാതെ നേരിട്ട് നമ്മുടെ Beevi Ki Maqbharaയുടെ നൈറ്റ് വ്യൂവിലേക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകുന്നു.
ആ ഇനി ബാ ചേട്ടാ, നമുക്ക് നൈറ്റ് വ്യൂയിലേക്ക് നടന്നെടുക്കാം.
നോക്ക് മോനെ, അതിൻ്റെ ആ എൻട്രി ഗേറ്റ് കണ്ടില്ലേ? ഇതല്ല കേട്ടോ, അതിൻ്റെ പുറകിൽ ഫുൾ ലൈറ്റപ്പ് ചെയ്തേക്കുന്നത് അല്ലേ, ആ ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ നീ? ആ വേണ്ട കാര്യങ്ങൾ മാത്രമേ നമുക്കതിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നുള്ളൂ ആ ലൈറ്റിൽ.
അതെ
ഒരുപാട് ഇത് കാണുന്നില്ല. അപ്പോൾ നമുക്കൊരു ഒരു ഒരു പ്രത്യേക ഒരു ആംഗിളിൽ നമുക്ക് ഷൂട്ട് ചെയ്യുന്നൊരു ഫീലിംഗ് കിട്ടും ഈ നൈറ്റിൽ അല്ലേ?
അതെ അതെ അതെ.
ഈ ഭാഗത്താണ് ഇതിനുള്ളിൽ ആ എൻട്രി ഫസ്റ്റ് ഗേറ്റ് ആട്ടോ ഇത്.
ഉം.
ആ എൻട്രിയുടെ അവിടെയാണ് ഒരു സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളും ഉള്ളത്. അതിനുശേഷമാണ് നമ്മൾ നേരെ Beevi Ki Maqbharaയുടെ ഇതിലേക്ക് കാണുന്നത്.
ഉള്ളിലേക്ക് പ്രവേശിക്കും.
പകൽ കണ്ടത് കാരണം നമുക്ക് റിപ്പീറ്റേഷനായിട്ട് തോന്നുമെങ്കിലും പക്ഷേ ഈ ഒരു നൈറ്റ് വ്യൂ ഒരു വിഭിന്നമായ അനുഭൂതിയായിരിക്കും അല്ലേ? അടിപൊളിയായിരിക്കും. നോക്ക് കണ്ട ആ രണ്ട് സൈഡിലേക്ക് നമ്മൾ ക്യാമറ തിരിച്ചപ്പോഴും നമുക്ക് ലൈറ്റുകളൊക്കെ ആ ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്കാൻ ചെയ്യാം കേട്ടോ. പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് ചെയ്യാം,
എൻട്രി ഫീസാണോ?
എൻട്രി ഫീസ് കാര്യങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യാം.
ആ ഓ
ഇതിവിടെയാണ് സെക്യൂരിറ്റി ചെക്കിങ് നടക്കുന്നത്, ആ മെയിൻ എൻട്രൻസിൻ്റെ ആ ഭാഗത്ത്. കണ്ട ആ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കവാടങ്ങളൊക്കെ കണ്ടില്ലേ, ആ ഡോസൊക്കെ നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ.
ഉം. പിന്നെ
രാത്രി കുറച്ചും കൂടി ആ ലൈറ്റ് ലൈറ്റിൻ്റെ ഒരു പ്രഭാവം കൊണ്ടായിരിക്കും അല്ലേ, നല്ലൊരു രസമുണ്ടല്ലേ, പ്രത്യേക ഒരു ഭംഗി.
ഒരു പ്രത്യേക ഭംഗി.
അതുമാത്രമല്ല അതിലാ ഇത് കണ്ടില്ലേ, ആ ഡിസൈൻസൊക്കെ വരച്ചേക്കുന്നത് കണ്ടില്ലേ, അടിപൊളിയല്ലേ.
അടിപൊളി.
നോക്ക് മോനെ, ഇതാണ് night view Beevi Ki Maqbhara. കണ്ട മിനി താജ്മഹൽ നമ്മൾ രാത്രി എങ്ങനെ കാണുന്നുള്ളത്. ഈ നമ്മൾ കയറുന്ന എൻട്രൻസിൻ്റെ അവിടെ അത്രയും ലൈറ്റ് വന്നതുകൊണ്ടാട്ടോ ഈ ഭാഗങ്ങളൊക്കെ അത്രയും ഇതായിട്ട് കാണുന്നത്. കുറച്ചും കൂടി നടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ പെർഫെക്റ്റ് ബ്യൂട്ടി നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റും മുന്നോട്ട് നടക്കുമ്പോഴത്തേക്കും. ആ കയറി വരുന്ന ഭാഗത്ത് വെള്ളം വെള്ളമൊക്കെ നിറച്ചുള്ളൊരു ഫൗണ്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളമില്ലെങ്കിലും ഫൗണ്ടനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓരോ സമയങ്ങളിൽ അവർ അത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം ഉള്ളതുകൊണ്ടായിരിക്കാം ഈ ഫൗണ്ടനൊക്കെ വെള്ളം മാറ്റി നിർത്തിയേക്കുന്നത്.
എന്ത് മനോഹരമല്ലേ?
അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങി നേരെ ഇങ്ങോട്ട് പോരുമായിരുന്നു കേട്ടോ വണ്ടി പിടിച്ചിട്ട്.
ഓ
അതുകൊണ്ടാണ് ഈ ബാഗും ഇതെല്ലാം വെക്കുന്നത്. ദേ നമ്മുടെ അങ്കുർ തിവാരി ബ്രോ ദേ നടക്കുവാണ് ഫ്രണ്ടിലേക്ക്. ബ്രോ ആണ് നമ്മുടെ ഈ ഒരു ഈ ഒരു രംഗങ്ങളിലെ മെയിൻ കഥാപാത്രം, നായകൻ.
ഉം. നായകൻ.
അപ്പോൾ അങ്കുർ തിവാരിയായിട്ട് നമ്മൾ Beevi Ki Maqbharaയുടെ നൈറ്റ് വ്യൂവിലേക്ക് നടന്ന് നടന്നെടുക്കുകയാണ്.
എങ്ങനെയുണ്ട് നിൻ്റെ അഭിപ്രായത്തിൽ കണ്ടിട്ട്?
എൻ്റെ അഭിപ്രായത്തിൽ അടിപൊളി. താജ്മഹലിൻ്റെ ഒരു ചെറിയ വേർഷൻ ലൈറ്റ് ഇട്ട് നമ്മൾ പണ്ട് സയൻസ് പ്രൊജക്റ്റിലൊക്കെ കണ്ടിട്ടില്ലേ?
ആ, അതൊരു കറക്റ്റാ അല്ലേ?
ആ.
ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ ഈ തെർമക്കോളും കൊണ്ടൊക്കെ താജ്മഹൽ ഉണ്ടാക്കുമ്പം എങ്ങനെ ഇരിക്കുമോ അതേപോലെയുണ്ട് നേരിട്ട് കാണുമ്പോൾ അല്ലേ?
അതെ അതെ.
പക്ഷേ നമ്മൾ ഈ ചെറിയ പതിപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കര വലിയൊരു ബിൽഡിംഗ് ആട്ടോ ഇത്.
അതെ, പിന്നെ നൂറ് ശതമാനം.
ആ, മറ്റേതിൻ്റെ അത്ര ഇല്ല എന്നുള്ളൂ, പക്ഷേ ഇത് വലിയൊരു ബിൽഡിങ്ങാണ്. ആൾ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കണ്ട ആ ഫൗണ്ടനൊക്കെ അതേപോലെ തന്നെ. ഈ മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത അവരുടെ ആ ചിട്ടയായ ക്രമമാണ് എല്ലാത്തിലും ഒരു ഫൗണ്ടൻ അല്ലെങ്കിൽ ഈ ജലത്തിൻ്റെ ഒരു കണിക എവിടെയെങ്കിലുമൊക്കെ കാണിക്കും അവർ.
ഉം. ഇത് നാല് എൻട്രൻസിലോട്ടും ഉണ്ടല്ലേ? നാല് സൈഡിലോട്ടും.
ആ രണ്ട് നാല് സൈഡിലേക്കും ഇതിൻ്റെ ഇത് പോകുന്നുണ്ട്.
ഉം.
അത് അവരുടെ ആർക്കിടെക്ചർ ശൈലി തന്നെ അങ്ങനെയാണ്.
ആണല്ലേ?
നമ്മൾ പക്ഷേ മെയിൻ എൻട്രിയിലേക്കാണ്, ബാക്കിയുള്ള എൻട്രൻസിലേക്കൊക്കെ പോകുന്നതിന് കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഉം.
അവിടെ നിന്ന് എക്സിറ്റും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പൊതുവെ ആൾക്കാർ വന്ന് ഇത് കണ്ടതിന് ശേഷം തിരിച്ച് റിട്ടേൺ ഈ വഴി തന്നെ പോവുക ചെയ്യുന്നത്.
ഉം.
നോക്ക് മോനെ, കണ്ട എങ്ങനെയുണ്ട് ഇല്ലേ?
ഓ! കിടു സാനം.
ആ ലൈറ്റ് പെർഫെക്റ്റ് ലൈറ്റ്, നിലാവുമില്ല നിലാവുമില്ല കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഗിംബലൊന്നും അന്ന് കയ്യിലുണ്ടായിരുന്നില്ല. നമ്മുടെ കയ്യിലെ ഒരു റെഡ്മിയുടെ ഫോണിൽ ഷൂട്ട് ചെയ്തതാട്ടോ. അപ്പോൾ ആ സ്റ്റെബിലൈസേഷനും കാര്യങ്ങളും ഇത്തിരി പ്രോബ്ലം ഉണ്ട്, എങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
പക്ഷേ ഇതിൻ്റെയൊക്കെ ഈ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയോ, നമുക്ക് പിന്നീട് കാണുമ്പം ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. പക്ഷേ ഈ വിഷ്വൽസ് വീണ്ടും വീണ്ടും കാണുമ്പോഴാണ് ഓ ഇതിങ്ങനെയായിരുന്നല്ലേ, നമ്മൾ ഇവിടേക്ക് കൂടിയായിരുന്നല്ലേ നടന്നത് എന്നുള്ളൊരു ഫീൽ എപ്പോഴും മനസ്സിലേക്ക് തോന്നും.
ഉം.
അത് ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് വീണ്ടും കാണുമ്പോൾ ഒരു കിട്ടുന്ന ഒരു അനുഭൂതിയാണ് അത്.
കാണുമ്പോ കിട്ടുന്ന ഒരു അനുഭൂതിയാണ്.
ഏകദേശം ഒരു ഇത് ഒരു കൊല്ലമായി നമ്മൾ പോയിട്ട്.
ഒരു കൊല്ലമായി. ആ, അതെ അതെ അതെ.
പിന്നെ നമ്മൾ അതൊന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയായിട്ട് പോകാനായിട്ടാണ് നമ്മളത് വെയിറ്റ് ചെയ്തത്. ദേ അങ്കൂർ വീഡിയോ എടുക്കുന്നില്ല, അങ്കൂർ ഫോട്ടോ എടുക്കുന്നുണ്ട്.
അങ്കുറു വീഡിയോ എടുക്കുന്നതിന്റെ തിരക്കിലാന്ന് തോന്നുന്നു. ആ.
ആ, അങ്കൂറിൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കാനും നാട്ടുകാരെ കാണിക്കാനും.
<laughs>
നമ്മൾ പിന്നെ ഓഫ് കോഴ്സ് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണല്ലോ വീഡിയോയും ഫോട്ടോ എടുക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര താജ്മഹൽ പോലെയുള്ള ആർഭാടങ്ങളൊന്നുമില്ല, എങ്കിലും വളരെ നല്ല ഭംഗിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്.
ഉം.
മിനി താജ്മഹൽ നല്ല അർത്ഥവത്തായ പേരാണ്.
ഉം.
കണ്ടോ, നമ്മളതിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്നത് അതിൻ്റെ മിനാരങ്ങൾ.
ഉം.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മോസ്ക്.
ഉം.
അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളത് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ആ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ലിഖിതങ്ങളൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റും. കണ്ട ആ ഒരു വൈറ്റ് കളറായത് തന്നെ ഒരു ഗോൾഡൻ കളറിൻ്റെ ഒരു ടച്ച് വരുന്നുണ്ട് അല്ലേ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്. ഉണ്ട് ഉണ്ട്. ഉം.
കറക്റ്റായിട്ട് തോന്നുന്നുണ്ടോ നിനക്ക്? തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നുണ്ട്.
ഇതിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എന്തോരം മലയാളികളായിരുന്നു എന്നറിയോ അവിടെ വന്നിരുന്നത്. കുറേ ചെക്കന്മാർ വന്നിരുന്നു.
ആ.
നമ്മൾ കാണും മുന്നോട്ടുള്ള വീഡിയോ.
ആ.
ഇത് കൂടാതെ ലാസ്റ്റ് സമയത്ത് നമ്മൾ അവിടുത്തെ ഒരു ഒരു ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അതിൻ്റെ കാര്യങ്ങളും കൂടി നമുക്ക് കാണാം. ഒരു പ്രത്യേക ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾ വെറൈറ്റി ആയിട്ട് അതാത് നാട്ടിലെ ഭക്ഷണം കഴിക്കുവാണെങ്കിൽ നല്ല ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആയിരിക്കും.
എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ നമ്മൾ പകൽ കണ്ടതിൽ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടല്ലേ? ഈ വെട്ടത്ത് കാണുമ്പോൾ കറക്റ്റ് ആ ഡിസൈൻസൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇല്ലേ?
അതെ അതെ. എല്ലാം ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന പോലെയുണ്ട്.
അതെ. ഈ കാണുന്ന വാതിൽ കണ്ടില്ലേ? നാല് സൈഡിലേക്ക് ഇതേപോലെ വാതിലുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഫ്രണ്ടിലേക്ക് മാത്രമാണ് നമുക്കിപ്പോൾ കയറാൻ, മെയിൻ മെയിൻ ഡോർ എന്ന് പറയുന്നത് ഫ്രണ്ടിലേക്കാണ്.
മെയിൻ ഡോർ എന്ന് ഉം.
പക്ഷേ എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെയാണ്. ഈ സ്ഥലത്ത് ഡോറില്ല, പക്ഷേ ഇപ്പുറം ഇപ്പുറം ഒരു കിളിവാതിൽ പോലെയൊക്കെയുണ്ട്.
ഗ്രില്ലിട്ട്. ഉം.
കണ്ട ആ മോസ്ക്, ആ മോസ്ക് എന്ന് നിർമ്മിച്ചു, അങ്ങനെയുള്ള അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം.
അതും പല ഭാഷയിൽ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ, മൂന്ന് ഭാഷയിലാണ് മെയിനായിട്ട്. The mosque is built on a raised platform of tomb to its west. അപ്പോൾ വെസ്റ്റ് സൈഡിലാണ് മോസ്ക് ഉള്ളത്. കണ്ട അതിൻ്റെ അപ്രോക്സിമേറ്റ്ലി മുന്നൂറ്റി എഴുപത്തിയേഴ് ആൾക്കാരെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നു പ്രെയറിൽ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ വലിപ്പം നോക്കിക്കേ, ഇത്രയും പേരെ അതിൻ്റെ ഉള്ളിൽ മാത്രം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ.
അതെ. നല്ല വലുപ്പമുള്ളതാ.
കണ്ടോ, തേർഡ് നിസാമാണ് അത് പണിതത്. അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു കാര്യമാട്ടോ ഇങ്ങനെ ഓരോ സ്ഥലത്തും കൊടുക്കുന്നത്. കാരണം ആൾക്കാർക്ക് പെട്ടെന്ന് റെഫർ ചെയ്യാം ഗൂഗിളിൽ എന്തെങ്കിലും.
അതെ അതെ.
പക്ഷേ ഇതിൽ നിന്ന് നേരിട്ട് വായിക്കുമ്പോൾ ഒരു വ്യത്യാസമാണ്.
ഒരു എന്താ പറയുക?
കാരണം ഈ ഭാഗങ്ങൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നു.
ഉം.
പക്ഷേ ഇങ്ങനെയുള്ള ഹിസ്റ്റോറിക് പ്ലേസൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ലത് നമ്മൾ മൊബൈലൊന്നും യൂസ് ചെയ്യാതെ ഫുള്ളായിട്ട് ഇത് ആസ്വദിക്കുക, അതാണ് ഏറ്റവും നല്ലത് അല്ലേ?
അതെ അതെ. നൂറ് ശതമാനം.
ആ മോസ്കും വളരെ മനോഹരമായിരുന്നു അല്ലേ?
അതെ അതെ.
അതിൻ്റെ കൂടെ പ കൂടെ നിർമ്മിച്ച നിർമ്മിതിയാണെങ്കിലും പക്ഷെ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ആ നാ പുറമേന്ന് നമ്മൾ നോക്കുമ്പോൾ ആ നാല് ഏതാ മിനാർസ് നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ അതിനകത്തൊരു മോസ്ക് കൂടെ പറയുമ്പോൾ തന്നെ
ഈ ഭാഗത്തുനിന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഈ സിമിട്രി എല്ലാം കണ്ട്, സിമിട്രി എന്ന് പറഞ്ഞാൽ ഈ Beevi Ki Maqbhara, ആ ആ ടോമ്പും കൂടി കണ്ടിട്ട് വിസിറ്റ് ചെയ്തിട്ട് പോകാം.
നമ്മുടെ ടോംബ്.
നമ്മൾ ആ ബാക്കിലെ ഭാഗങ്ങളാട്ടോ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ലൈറ്റുകൾ മിനിമം ആണ് ഗാർഡൻസിലൊക്കെ കിട്ടുന്നത്. അങ്ങനെ എല്ലാ സ്ഥലത്തും ഒരുപാട് ലൈറ്റ് വന്നാൽ ഇതിൻ്റെ ഒരു പ്രൊജക്ഷൻ കുറഞ്ഞു പോകും.
അതെ.
ഈ മിനാരം കാണാനായിട്ട് അത്ര ഒരു അട്രാക്ഷൻ തോന്നൂല. അപ്പോൾ മെയിൻ ഈ മിനാരത്തിൻ്റെ ലൈറ്റ് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത് അല്ലേ?
മെയിൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ അതെ.
നിനക്ക് കണ്ടിട്ട് തോന്നിയില്ലേ ആ പ്രൊജക്റ്റ് ചെയ്തേക്കണ ആ മിനാരങ്ങളുടെ തന്നെ കണ്ടില്ലേ, ഓരോരോ പോർഷനിൽ അവർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. ശരിക്കും.
അതുകൊണ്ട് തന്നെ അത് നല്ല ഭംഗിയാണ് ദൂരെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്.
വളരെ
ഈ രാത്രിയാണെങ്കിൽ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
ഉം.
ഇതാവുമ്പോഴത്തേക്കും നല്ല അത്യാവശ്യം ഒരു തണുപ്പ് സമയമാണ്. ഈവൻ വേനലാണെങ്കിൽ പോലും മലയോര മേഖലയാണല്ലോ ശരിക്കും പറഞ്ഞാൽ ഔറംഗാബാദ് എന്ന് പറഞ്ഞാൽ.
അതെ. ആ.
അപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. നമുക്കൊരു കൂൾ ക്ലൈമറ്റിലായിരുന്നു ഇതൊക്കെ കാണാൻ പറ്റിയിരുന്നത്. മഴയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ ഒരു നമുക്ക് വീഡിയോ എടുക്കാനും അങ്ങനെ കണ്ട് എല്ലാം ബോധ്യപ്പെടാനും വളരെ നല്ലൊരു സാഹചര്യമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്.
പിന്നെ നമ്മുടെ ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞായിരുന്നോ?
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് ഏകദേശം നമ്മൾ ആ കയറുന്ന സമയത്ത് തന്നെ കാണിച്ചു, ട്വൻറ്റി റുപ്പീസ് Thirty rupees depends on time.
ഉം.
ഇന്ത്യക്കാർക്ക് മുന്നൂറ് ഇരുന്നൂറ് രൂപ ഫോറിനേഴ്സ് ഇത്രയേ വരുന്നത്. ഏക ഒരു നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊന്നൊരു മൂന്നോ നാലോ അഞ്ചോ കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. വളരെ ഒരു ബുദ്ധിമുട്ടുമില്ല ഇവിടെ എത്തിച്ചേരാനായിട്ട്.
ഉം.
ടൗണിൻ്റെ ഏകദേശം ഒരറ്റത്തായിട്ട് തന്നെയാണ്, സുഖമായിട്ട് നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആരും ഇത് മിസ് ചെയ്യരുത്.
ആ.
ഇതെന്നല്ല, ഈ ഔറംഗാബാദ് ഒരു പഴയ പട്ടണമാണെങ്കിൽ കൂടി ഇവിടെ കാണാൻ പറ്റുന്ന നിയർ ബൈ പ്ലേസസ് ഒരുപാടുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, Ellora Caves, Ajanta Caves കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ആ വഴി തന്നെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദിശങ്കരാചാര്യരുടെ ഒരു വലിയ പ്രതിമയും അതിനെ അനുബന്ധിച്ചൊരു ടെമ്പിളും കൂടിയുണ്ട്.
ഉം.
അത് നമുക്കന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ പിന്നീട് ഒരിക്കലും പോകണം അവിടെ.
ആ.
കണ്ട ആ ഒരു പ്രൊജക്ഷൻ, ആ ബിൽഡിങ്ങിൻ്റെ ഓരോ അല്ലേ ഡീറ്റെയിലായിട്ട് ആ ഡീറ്റെയിലിങ് വരെ നമ്മളെ നന്നായിട്ട് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്.
ഡീറ്റെയിലിംഗ് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഇതാണ് ആ പകൽ വന്നപ്പോൾ നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ചെയ്തിട്ട് നമുക്ക് മനസ്സിലായില്ലായിരുന്നു അല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല. അതെ.
ഈ രാത്രി സമയത്തായി കഴിഞ്ഞപ്പോൾ ഓരോ ഇഞ്ചും നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് നമുക്കിതിൽ ശരിക്കും അല്ലേ?
അതെ.
നീ നോക്കിക്കേ.
അതെ. ഇതാണ് നമ്മുടെ ടോംബ് വരുന്നത്.
നമ്മൾ ഓൾറെഡി പഴയ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു ആ ഡീറ്റെയിലിങ് കണ്ട ആ മേളിലേക്ക് ആ സൈഡിലേക്ക് കൊത്തുപണികൾ അല്ലേ, പൂ വരച്ച് വെച്ചേക്കുന്ന പോലെ.
അതെ, അതെ, അതെ. എന്ത് രസമല്ലേ?
നമ്മളെ പകലുള്ള വീഡിയോയിൽ ഓൾറെഡി കണ്ടതാണ്. എങ്കിലും നമ്മളിപ്പോൾ രാത്രി വന്ന സ്ഥിതിക്ക് അതിൻ്റെ ഉള്ളിൽ എന്തായാലും കാണാതെ, അല്ലെങ്കിൽ ഈ ഒരു വിഷ്വൽ മാത്രം, അതായത് ഈ ഒരു വീഡിയോ മാത്രം ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ എന്തായാലും എല്ലാവരും കണ്ടിരിക്കണമല്ലോ അല്ലേ?
അതെ.
ഇതിലാണ് നമ്മൾ പറഞ്ഞത് പൈസയൊക്കെ ഇട്ട് ആൾക്കാർ വളരെ ഭക്തിപൂർവമാണ് പൈസയൊക്കെ ഇട്ട് വെക്കുന്നത്.
ഉം. അതെ.
ഒരു ടോമ്പിൽ അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും അവരവരുടെ ഒരു ബിലീഫ് അനുസരിച്ച് ചെയ്യാം.
ഒരു ബിലീഫ് അനുസരിച്ച്
കണ്ട ആ ഡീറ്റെയിലിംഗ് നമുക്ക് രാത്രി കാണുന്നതിൽ കുറച്ചും കൂടി നമുക്കൊരു അല്ലേ ഒരു ഭംഗിയുണ്ട്.
നമുക്ക് പകല് കാണുന്നതിനെക്കാട്ടിലും കൂടുതൽ ഡീറ്റെയിലിംഗ് രാത്രിയിലാണ് മനസ്സിലാകുന്നത്. ആ ഒരു ഭംഗിയിൽ തന്നെ ഭയങ്കര വ്യത്യാസമുണ്ട്.
പിന്നെ പകല് നമ്മൾ നല്ല വെളിച്ചത്തുനിന്ന് ഉള്ളിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫുൾ ആയിട്ട് നമ്മുടെ തലയിലേക്ക് കയറില്ല അല്ലേ?
കേറില്ല. അതെ, അതെ.
ഇതിപ്പോൾ ഇതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും അത്രയും ലൈറ്റപ്പ് ചെയ്ത് നിൽക്കുന്നത്.
അതെ.
കണ്ടോ താഴെ കണ്ടില്ലേ ഓരോ ചില്ലറ നാണയങ്ങളും നോട്ട് കെട്ട് നോട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ അതിൻ്റെ താഴെ ഇട്ടിരിക്കുന്നത്. ഇതാണ് ആ മെയിൻ ഖബറിടം. അതിൻ്റെ മേളിൽ നിന്ന് ശരിക്കും എല്ലാവർക്കും വിസിറ്റ് ചെയ്ത് പോകാം. താഴെയുള്ളതാണ് അവർ ക്ലോസ് ചെയ്ത് വെച്ചേക്കണത്. നമ്മൾ ആ കയറി വരുമ്പോൾ കണ്ടില്ലേ ആ ഒരു ഗോവണിപ്പടി, ഇപ്പോൾ സ്റ്റേക്കേഴ്സ് പോലെ നമ്മൾ കണ്ടത് ക്ലോസ് ചെയ്ത് പോകുന്നത്.
ഉം. ഒരു ശ ആ. ആ.
താജ്മഹലിൽ ഇതിന് ബാക്കിൽ കൂടെ നമുക്ക് ഇറങ്ങി അപ്പുറം പോകാമായിരുന്നു കേട്ടോ.
ആ, പക്ഷെ ഇവിടെ അത് ക്ലോസ് ചെയ്തിരിക്കുക.
പക്ഷേ ഇവിടെ അത് ക്ലോസ്ഡ് ആണ്.
ആ.
നമുക്കിങ്ങനെ ചുറ്റും പോകാം. അവിടെ കുറേ കുട്ടിക്കുറുമ്പന്മാരൊക്കെ ഇങ്ങനെ ശബ്ദം വെക്കുന്നുണ്ടായിരുന്നു, കാരണം ഇതിൽ നിന്നുള്ള എക്കോ കാണാൻ വേണ്ടി. അത് താജ്മഹലിലും ഇതേപോലെയുള്ള ടോമ്പുകളിലെല്ലാവരും പിള്ളേർ ഒരു ഹോബിയായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ.
ഒരു ഫീലിംഗ് ആണ്, പിന്നെ കുട്ടികളല്ലേ.
പിന്നെ.
നിന്നെ പോലെയുള്ള കുട്ടികളാട്ടോ.
ഉം ഉം.
കണ്ട മസോളിയത്തിൻ്റെ ആ മെയിൻ മസോളിയത്തിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയേക്കണം. ആയിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് വരെയാണ് ഇതിൻ്റെ പണിയൊക്കെ നടന്നത്. ദിൽറാസ് ബാനു കണ്ടില്ലേ, അമ്മയ്ക്ക് വേണ്ടി മോൻ പണിതത്.
ആ,
ഔറംഗസേബിൻ്റെ വൈഫിന് വേണ്ടിയാണ് ഇത്
പണി കഴിപ്പിച്ചത്.
പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കഥകൾ കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട കുറേ മലയാളി പിള്ളേരെയൊക്കെ കാണാം ഈ വരുന്ന വീഡിയോയിൽ. കൂടാതെ അവിടെ എൻജോയ് ചെയ്ത ഫുഡും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇംഗ്ലീഷ് അല്ല, മലയാളം.
കണ്ടതിൽ
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യണം. കണ്ടതിൽ സന്തോഷം.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ.
നിങ്ങൾ ഏത് കോളേജാ?
Kannur engineering college.
ये लस्सी लस्सी नहीं है,
कर्ड कर्ड
कर्ड है, ये पनीर है,
फिर दाल,
दाल, हाँ
सब्जी, ये भी सब्जी, गुलाब जामुन, पापड़, रोटी, चपाती, अचार, प्याज।
बढ़िया। वो एक्सप्लेन करने वाले का नाम है अंकुर तिवारी।